Thiruvananthapuram Dhanuvachapuram V T M N S S കോളേജിൽ വിദ്യാർത്ഥിക്ക് A B V P നേതാക്കളുടെ ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിക്ക് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. മൂന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥി ദേവജിത്തിനാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി ഇപ്പോൾ നിർബൻ ചക്രവർത്തി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. നിർബൻ, വീണ്ടും ധനുവച്ചപുരത്ത് എ ബി വി പിയുടെ ആക്രമണങ്ങൾ, വിദ്യാർത്ഥി വിരുദ്ധ പ്രവർത്തനങ്ങൾ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
തീർച്ചയായും ഇത് ഒരു തുടർച്ചയായി സംഭവിക്കുകയാണ് അജിംഷാദ്. മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കാത്ത ഒരു പ്രധാനപ്പെട്ട എ ബി വി പിയുടെയും ആർ എസ് എസിന്റെയും കേന്ദ്രമാണ് V T M N S S college. ധനുവച്ചപുരത്താണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോളേജിലാണ് മൂന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥിയായ ദേവജിത്തിനെ ഇന്ന് ക്രൂരമായി ഉച്ചയോടുകൂടി പ്രതികളായിട്ടുള്ള എ ബി വി പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ വളഞ്ഞിട്ട് മർദ്ദിച്ചത്. കോളേജിൽ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി ഫുഡ് ഫെസ്റ്റിവൽ നടന്നിരുന്നു. ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ വിദ്യാർത്ഥിയെ ദേവജിത്തിനെ ഈ പ്രോ ഈ എ ബി വി പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ദേവജിത്തിന്റെ ചെവി അറ്റ് തൂങ്ങിയ നിലയിലായിരുന്നു. അവിടെ നിന്ന് നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് ദേവജിത്തിനെ പ്രവേശിപ്പിച്ചു. ഒപ്പം തന്നെ ദേവജിത്തിന്റെ തല തലയുടെ പിൻഭാഗത്തും പരിക്കുണ്ട്. അതുകൊണ്ട് ദേവജിത്തിനെ അല്പം മുമ്പ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തിയേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ട്. പരിക്ക് ഗുരുതരമായ പരിക്ക് തന്നെയാണ് ദേവജിത്തിന് സംഭവിച്ചിട്ടുള്ളത്. കാട്ടാക്കട കൊറ്റമ്പള്ളി സ്വദേശിയാണ് ദേവജിത്ത്. ഈ ദേവജിത്തിനെ മർദ്ദി മർദ്ദിക്കാനുള്ള ഈ എ ബി വി പിയുടെ നേതാക്കന്മാരുടെ പ്രകോപനത്തിന് കാരണം നിരന്തരം എ ബി വി പിയുടെ സംഘടനാ പരിപാടികളിലും യോഗങ്ങളിലും പ്രകടനങ്ങളിലും സമരപരിപാടികളിലും ദേവജിത്തിനെ വിളിക്കുമായിരുന്നു. ദേവജിത്ത് ഇത്തരം പരിപാടികളൊന്നും പങ്കെടുക്കാതെ വിട്ടുനിന്നു. അവസാനം രക്ഷാബന്ധൻ ചടങ്ങുമായി ബന്ധപ്പെട്ട A B V P unit committee സംഘടിപ്പിച്ച പരിപാടിയിലും ദേവജിത്തിനെ വിരട്ടി പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടത്തി. അന്നും ആ പരിപാടിയിൽ പങ്കെടുക്കാതെ ദേവജിത്ത് മാറിപ്പോയി. തുടർന്നാണ് ഈ നിരന്തരം പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന കാരണം പറഞ്ഞ് നിരന്തരം ദേവജിത്തിനെ വിരട്ടിക്കൊണ്ടിരുന്നു. ഇന്ന് വിദ്യാർത്ഥികളെല്ലാം കാണുക ആണ് പരസ്യമായി തന്നെ ഈ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്ത് വെച്ച് ഈ പ്രതികൾ വളഞ്ഞിട്ട് ആക്രമിച്ചത്. എ ബി വി പിയുടെ സ്ഥിരം ക്രിമിനലുകളാണ് ഈ അക്രമത്തിന് നേതൃത്വം നൽകിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അനന്തൻ, നിഖിൽ, ശബരി എന്നിവരാണ്. ഈ അനന്തൻ പ്രധാനപ്പെട്ട യൂണിയന്റെ ഭാരവാഹി കൂടിയാണ്. അവരുടെ ചിത്രങ്ങളാണ് ഈ നിമിഷം പ്രേക്ഷകർ കാണുന്നത്. ഇതിൽ രണ്ടുപേർ നിലവിൽ മറ്റൊരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളുണ്ട്. നിലവിൽ അവസാനം ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ റാഗിങ്ങിന് വിധേയമാക്കി പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തില്ല എന്ന പേരിൽ കോളേജിനകത്തിട്ട് ഗുരുതരമായി മർദ്ദിച്ച കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ പ്രതിയാണ് അനന്തൻ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അഞ്ചിലധികം പ്രതികളുണ്ട്.
ഓഹോ, ആ ഈ ഈ പരിക്കേറ്റ കുഞ്ഞിന്റെ വിവരം എന്തൊക്കെയാണ്? വിദ്യാർത്ഥിയുടെ വിവരം എന്തൊക്കെയാണ് നിർബൻ?
ആ തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവജിത്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട്. കഴുത്ത് കഴുത്തിന്റെ പിൻഭാഗത്തും തലയുടെ പിൻഭാഗത്തുമാണ് വലിയ തരത്തിലുള്ള ആഘാതമേറ്റിട്ടുള്ളത്. ചെവി ഒരു ചെവി അറ്റ് തൂങ്ങിയ നിലയിലായിരുന്നു ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഇപ്പൊ വിധേയമാക്കിയിട്ടുണ്ട്. അപ്പോ അടിയന്തര സാഹചര്യം തന്നെയാണ്. തലയ്ക്ക് എം ആർ ഐ സ്കാൻ അടക്കം എടുത്തുകൊണ്ട് പരിശോ പരിശോധന നടത്തേ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അബോധാവസ്ഥയിലായതുകൊണ്ട് പോലീസിന് ആ, വി- വിദ്യാർത്ഥികളിൽ നിന്നും വിദ്യാർത്ഥിയിൽ നിന്നും മൊഴി ഏ, എടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാറശാല സ്റ്റേഷനിൽ ആ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അജിംഷാദ്.
തീർച്ചയായും സമഗ്ര വിവരങ്ങളാണ് നിർബൻ ചക്രവർത്തി നൽകിയത്. ധനുവച്ചപുരത്ത് വീണ്ടും എ ബി വി പി ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടം. ഒരു വിദ്യാർത്ഥിക്ക് ക്രൂരമായി പരിക്കേറ്റ ആശുപത്രിയിൽ. ഇതിൻ്റെ വിവരങ്ങളാണ് നിർബൻ നൽകിയത്.